وعن أبي ربعي حنظلة ابن الربيع الأسيدي الكاتب أحد كتاب رسول الله صلى الله عليه وسلم. ഹൻളലത്ത് ഇബ്നു റബീഅ എന്ന സഹാബി, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എഴുത്തുകാരനായിരുന്നു. അദ്ദേഹം പറയുകയാണ്, ലഖിയനി അബൂബക്കർ റളിയല്ലാഹു അൻഹു ഫഖാല കൈഫ അൻത യാ ഹൻളല. അബൂബക്കർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ വഴിയിൽ വെച്ച് എന്നെ കണ്ടു. അദ്ദേഹം ചോദിച്ചു, കൈഫ അൻത യാ ഹൻളല, എന്തൊക്കെയുണ്ട് വിശേഷം ഹൻളല എന്ന് ചോദിച്ചു. അപ്പോൾ പരസ്പരം സുഖവിവരങ്ങൾ അന്വേഷിക്കുക എന്നുള്ളത് അത് നല്ലൊരു കാര്യമാണ്, മുസ്തഹബായ കാര്യമാണ്. ഒരാളെ കാണുമ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ അത് ചോദിച്ച് അറിയുക എന്നുള്ളത് നല്ല കാര്യമാണ്. അങ്ങനെ ചോദിച്ചു. ഖുൽതു, അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അവരുടെ ചിന്ത എപ്പോഴും പരലോകത്തെക്കുറിച്ചാണ്, ദീനിനെ കുറിച്ചാണ്. അയാളുടെ ദുന്യാവിന്റെ ദുന്യാവിന്റെ വിശേഷങ്ങളൊന്നുമല്ല പറയുന്നത്. നാഫഖ ഹൻളല, അദ്ദേഹം പറഞ്ഞതാണ് ഞാൻ മുനാഫിക്കായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ എന്താണ് കാരണം? ഖാല സുബ്ഹാനല്ലാഹ് മാ തഖൂൽ. അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്താണ് നിങ്ങൾ പറയുന്നത്? കാരണം വഹി എഴുതുന്ന നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എഴുത്തുകാരനായ സഹാബിയാണ് അദ്ദേഹമാണ് ഈ പറയുന്നത്. ഖുൽതു, ഹൻളല റളിയല്ലാഹു അൻഹു പറഞ്ഞു, നകൂനു ഇൻദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മൾ റസൂലിന്റെ അടുത്തൊക്കെ ഇരിക്കുന്ന സമയത്ത് യുദക്കിറുനാ ബിൽ ജന്നത്തി വന്നാർ, നരകത്തെക്കുറിച്ചും സ്വർഗത്തെക്കുറിച്ചൊക്കെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. അതും നമുക്ക് ഒരു പാഠമാണ്. നമ്മൾ ഒരുമിച്ചിരിക്കുമ്പോൾ അള്ളാഹിനോട് നമുക്ക് പിന്നെ ഇസ്തിഗ്ഫാർ നടത്തേണ്ട വിഷയമാണ്. നമ്മുടെ സംസാരമൊക്കെ എന്തായിരിക്കും? കൂടുതലും ദുനിയാവിനെ കുറിച്ച് അല്ലെങ്കിൽ അനാവശ്യമായ വിഷയങ്ങളെക്കുറിച്ച്. അള്ളാഹ് നമുക്ക് പുറത്തു തരട്ടെ, നമ്മുടെ അവസ്ഥ നന്നാക്കട്ടെ. നമ്മൾ ആഖിറത്തിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ അത്ര നന്നായിരിക്കും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തെക്കുറിച്ച് നരകത്തെ നരകത്തെക്കുറിച്ചൊക്കെയാണ് സംസാരിക്കുക. കഅന്ന റഅയ ഐനിൻ, കഅന്ന റഅയ ഐനിൻ, ഈ സ്വർഗവും നരകമൊക്കെ കൺമുന്നിൽ കണ്ടതുപോലെ നമുക്ക് തോന്നും. ഫൈദാ ഖറജ്നാ മിൻ ഇൻദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വആഫസ്നൽ അസ്വാജ വൽ ഔലാദ വൽ ദൈആത്ത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ നിന്നൊക്കെ മടങ്ങി നമ്മൾ കുട്ടികളും ഭാര്യമാരും അതുപോലെ നമ്മുടെ ദുനിയാവിന്റെ സ്വത്തും നമ്മുടെ കൃഷിയുമൊക്കെ ആയി ബന്ധപ്പെടാൻ തുടങ്ങിയാൽ നസീന കസീറൻ, പല കാര്യങ്ങളും നമ്മൾ മറക്കും. അപ്പൊ ഈ സ്വർഗവും നരകമൊക്കെ നമ്മൾ മറന്നുപോകും. ഖാല അബൂബക്കർ റളിയല്ലാഹു അൻഹു, അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫവല്ലാഹി ഇന്നാ ലനൽഖാ മിസ്ല ഹാദാ, ഇതാണ് നിഫാഖ് എന്ന് ഉദ്ദേശിച്ചതെങ്കിൽ എനിക്കും ഇങ്ങനെ അനുഭവം ഉണ്ടാകാറുണ്ട്. അതാ ഞാനും വീട്ടിൽ പോകുമ്പോൾ ഈമാൻ കുറയാറുണ്ട്. ഫൻതലഖ്തു അന വ അബൂബക്കർ, അങ്ങനെ ഞാനും അബൂബക്കർ റളിയല്ലാഹു അൻഹു പുറപ്പെട്ടു. ഹത്താ ദഖൽനാ അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലെത്തി. ഫഖുൽതു, എന്നിട്ട് ഞാൻ പറഞ്ഞു, നാഫഖ ഹൻദലത്തു യാ റസൂലല്ലാഹ്, അതാണ് റസൂലെ, ഹൻദല മുനാഫിഖായിരിക്കുന്നു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, വമാ ദാക്, എന്താണ് പറ്റിയത്, എന്താണ് സംഭവം? ഖുൽതു യാ റസൂലല്ലാഹ്, അദ്ദേഹം ഇതേ സംഭവം തന്നെ പറഞ്ഞു, താങ്കളുടെ അടുത്തിരിക്കുമ്പോഴുള്ള ഈമാൻ വീട്ടിലേക്ക് ചെന്നാൽ കിട്ടുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദിഹി ഫവല്ലദീ നഫ്സി ബിയദിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ, ഇൻ ലൗ തദൂമൂന അലാ മാ തകൂനൂന ഇൻദി വഫി ദിക്ർ, നിങ്ങൾ എന്റെ അടുത്തിരിക്കുന്ന സമയത്ത് അതുപോലെ ദിക്റിൽ ആയിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കിട്ടുന്ന ആ അവസ്ഥ, ആ ഈമാനികമായ അവസ്ഥ, അത് പതിവായിരുന്നാൽ, അതിൽ നിന്ന് നിങ്ങൾ തുടർന്നാൽ, ലസാഫഹത്കുമുൽ മലായികത്തു അലാ ഫുറുഷിക്കും വഫി തുറുഖിക്കും, മലക്കുകൾ നിങ്ങളുടെ വിരിപ്പിൽ വന്ന് അതുപോലെ നിങ്ങളുടെ വഴിയിൽ വന്ന് നിങ്ങൾക്ക് കൈതരും, നിങ്ങളുടെ കൈ പിടിക്കും നിങ്ങളുടെ ഇഷ്ടം കൊണ്ട്. കാരണം അത്ര ഈമാനോടുകൂടി നടന്നാൽ മലക്കുകൾ ഇറങ്ങി വന്നിട്ട് നിങ്ങൾക്ക് സലാം പറയും.
അങ്ങനെ സംഭവിക്കും. അത്രമാത്രം വലിയ ഫദ്ലായിരിക്കും അത്. അങ്ങനെ സംഭവിക്കുന്നില്ല. അങ്ങനെ ആരും മലക്കുകൾ വന്ന് സലാം പറഞ്ഞതായിട്ട് കാണുന്നില്ല. വലാകിൻ യാ ഹൻളല, നബി പറയാണ്, പക്ഷേ ഹൻളല നീ എന്താണ് ചിന്തിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്? സാഅത്തൻ വസാഅ, ഈമാൻ കൂടുന്ന സന്ദർഭം ഉണ്ടാകും, കുറയുന്ന സന്ദർഭം ഉണ്ടാകും. അപ്പോൾ നമ്മുടെ കുടുംബത്തിനും അതുപോലെ തന്നെ അധ്വാനത്തിനുമൊക്കെ സമയം വേണ്ടി വരും. അതുപോലെ ഈമാൻ കൂടുന്ന, നമ്മുടെ ഇബാദത്തിൽ മുഴുകുന്ന സമയവും ഒരാളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. കഴിഞ്ഞ ഹദീസ് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം എന്താണ്? നമുക്ക് ഈമാൻ കൂടാനുള്ള ഒരു മാർഗമാണ് ഇൽമിന്റെ മജ്ലിസുകൾ എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മജ്ലിസിലാകുമ്പോൾ സ്വർഗവും നരകവും ഒക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ ഈമാൻ വർദ്ധിക്കും. എങ്ങനെയാവും? കണ്ണിൽ കാണുന്നത് പോലെ തോന്നും സ്വർഗവും നരകവും. അപ്പൊ അങ്ങനെയുള്ള സദസ്സുകൾ ഉണ്ടാക്കാൻ പരമാവധി ശ്രമിക്കുക. അതിന് ഒരുപാട് ആളെ കൂട്ടേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെ വീട്ടിൽ നമുക്ക് നമ്മുടെ ഭാര്യയും മക്കളെയും സഹോദരങ്ങളൊക്കെ വിളിച്ചിരുത്തിയിട്ട് സംസാരിക്കാം. നമുക്കറിയുന്ന കാര്യങ്ങൾ, ഖുർആനിലെ ആയത്തുകളും ഹദീസിന്റെ ആശയമൊക്കെ നമുക്ക് പരസ്പരം ചർച്ച ചെയ്യാം. അതുപോലെ തന്നെ ഉള്ള സാഹചര്യങ്ങൾ ഉപയോഗപ്പെടുത്തുക. അതുപോലെ നല്ലൊരു ക്ലാസ്, ഇനി അതിനും സാധിക്കാത്ത ഒരാളാണെങ്കിൽ ഒരു ഏതെങ്കിലും പ്രഭാഷണങ്ങൾ, ഓഡിയോ, ഏതെങ്കിലും ദർസ് അവർക്ക് വെച്ചു കൊടുത്ത് ഒന്നിച്ചിരുന്നത് കേൾക്കാം. ഈ അടുത്ത് ഒരു സഹോദരൻ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉമ്മ, പ്രായമായിട്ടുള്ള ഉമ്മ സുഖമില്ലാതെ ഹോസ്പിറ്റലിലായിട്ട് ഒരു വിഷമം പറഞ്ഞുകൊണ്ട് വിളിച്ചു. അപ്പോൾ അങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു, ഇത് പ്രായമായിട്ടുള്ളൊരു സ്ത്രീയാണ്, കൂടുതൽ അറിവൊന്നുള്ള ആളല്ല. അദ്ദേഹം പറഞ്ഞു, എല്ലാ ദിവസവും ഇവർ രാത്രി ഇശ കഴിഞ്ഞാൽ ഉമ്മയും ബാപ്പയും ഈ മകനും ഇരുന്ന് ക്ലാസ്സുകൾ കേൾക്കാറുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ ചിന്തിച്ചു, നമ്മളൊന്നും ചെയ്യാത്തൊരു കാര്യം വളരെ സാധാരണക്കാരനായ ആ സാധാരണക്കാരിയായ ആ ഉമ്മയും ഉപ്പയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഈമാൻ കൂടാനുള്ള മാർഗങ്ങളാണ്. പ്രത്യേകിച്ച് ഈമാൻ ദുർബലമാകാനുള്ള എല്ലാ സാഹചര്യങ്ങളുള്ള ഒരവസ്ഥയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അള്ളാഹിനെ കുറിച്ച് മറവി ഉണ്ടാക്കുന്ന, ദുനിയാവിനോടുള്ള ഹുബ്ബ് കൂട്ടുന്ന, അതിനുള്ള എല്ലാ മാർഗങ്ങളും തുറന്നു വെച്ചിരിക്കുകയാണ്. അപ്പം അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ ഉള്ള മാർഗം ഇതാണ്, ദീനിന്റെ ഇൽമ് ചർച്ച ചെയ്യുന്ന സദസ്സുകൾ നമ്മൾ ഉണ്ടാക്കുക. അപ്പൊ ഈമാൻ കൂടും. അതുപോലെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, അത്തരം സദസ്സുകളൊക്കെ വിട്ടുകഴിഞ്ഞാൽ ഈമാൻ കുറയുകയും ചെയ്യും. അപ്പൊ അതിൽ എന്താണ്, ഞാൻ മുനാഫിക്കായി പോയി എന്ന് കരുതേണ്ടതില്ല. അങ്ങനെയുള്ള സദസ്സുകളിലൊക്കെ എനിക്ക് ഈമാൻ കൂടാറുണ്ട്, അല്ലെങ്കിൽ നല്ല വാക്ക് കേൾക്കുമ്പോൾ ഈമാൻ കൂടാറുണ്ട്. പിന്നീട് ആ അവസ്ഥ വീട്ടിലെത്തുമ്പോൾ, കുടുംബത്തിൽ ചെല്ലുമ്പോൾ അത് കിട്ടുന്നില്ല എന്നത് സഹാബത്തിന്റെ കാലത്ത് തന്നെ സംഭവിച്ചിട്ടുള്ളതാണ്. അപ്പൊ വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ സാഅത്തൻ വസാ, വീണ്ടും അങ്ങനെയുള്ള സദസ്സുകളിൽ പങ്കെടുക്കുക. അതുപോലെ ദിക്ർ ഈമാൻ കൂടാനുള്ള ഒരു മാർഗമാണ് എന്നൊക്കെ ഈ ഹദീസ് മനസ്സിലാക്കാം.